Hi guys, welcome back to my YouTube channel. It's me Anagha.
Hi guys, അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ഓണപ്പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് കരുതി. ഇപ്പോൾ കുറേ ദിവസമായല്ലോ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പിന്നെ എൻ്റെ സൗണ്ടൊന്നും ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും ഒട്ടും വയ്യായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. പിന്നെ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയി. അപ്പോൾ ആദ്യം ഞാൻ പ്രോഗ്രാമിന് പോകണില്ല എന്നാട്ടോ കരുതിയിരുന്നത്. പിന്നെ എല്ലാവരും നിർബന്ധിപ്പിച്ചപ്പോൾ പോവാന്നൊക്കെ കരുതി. അങ്ങനെ ഞാൻ അമ്മോട് പറഞ്ഞു കേട്ടോ, എന്നാൽ ഞാനും പോവാന്ന്. അപ്പോൾ വ്യാഴാഴ്ചയായിരുന്നു ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് കോളേജൊക്കെ വിട്ട് വന്ന് ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു അടുക്കളയിൽ. അപ്പോൾ അമ്മ ചപ്പാത്തിയൊക്കെ തന്നു ഉണ്ടായിരുന്നു.
കട്ട്ലേറ്റ്
എനിക്ക് വേണ്ടായിരുന്നു, അപ്പോൾ അമ്മ ചപ്പാത്തി ഉണ്ടാക്കി തന്നു കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ അമ്മോട് പ്രോഗ്രാമിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ അമ്മ പോവാന്നൊക്കെ സമ്മതിച്ചു. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് ഇടാൻ ബ്ലൗസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ബ്ലൗസിന് വേണ്ടി എന്ത് ചെയ്യുന്നു ഞാൻ അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോൾ അമ്മോട് ഞാൻ പറഞ്ഞു, എന്നാൽ അമ്മ എന്തായാലും അടിക്കല്ലോ, കുറേ കാലമായി അടിക്കും ചെയ്തിട്ട്, അപ്പോൾ പിന്നെ എനിക്ക് വേണ്ടി ഒന്ന് അടിച്ചു തരാൻ പറ്റുമോ എന്ന് അമ്മോട് ചോദിച്ചു. പക്ഷേ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം 2 കൊല്ലമൊക്കെയായി അമ്മ ഒന്ന് അടിക്കാതിരുന്നിട്ട്.
രണ്ട്
അപ്പോൾ പിന്നെ അമ്മയ്ക്ക് അതിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും അമ്മ എനിക്ക് വേണ്ടി അടിക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്നാലും ഞാൻ അമ്മോട് പറഞ്ഞു ടെൻഷൻ ഒന്നും അടിക്കേണ്ട, പറ്റണ പോലൊക്കെ മതി എന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ
കടയ്ക്കൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഭയങ്കര തിരക്കാണല്ലോ ഇപ്പോൾ ഓണ പ്രോഗ്രാമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും അടിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടാവും കോളേജിൽ നിന്നൊക്കെ. അപ്പോൾ പിന്നെ അങ്ങനെ അതും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാട്ടോ പിന്നെ ഞാൻ അമ്മോട് ഒന്നും കൂടെ നിർബന്ധിപ്പിച്ചത് ഒന്ന് അടിച്ചു തരുമെന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ തുണിയാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. കാരണം മെറ്റീരിയൽ നമ്മളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ പോയിട്ട് വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു, വളാഞ്ചേരി പോയി വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പിന്നെ നോക്കിയപ്പോൾ അമ്മ തന്നെ എവിടുന്നോ തപ്പി പിടിച്ച് അലമാറയിൽ നിന്ന് ഒരു തുണി എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇത് മതിയെന്ന് വെച്ചപ്പോൾ ആ ഞാനും ഓക്കെ എന്ന് പറഞ്ഞു. കാരണം നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. ആകെ ഒരു ബുധനാഴ്ച മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം വ്യാഴാഴ്ച നമുക്ക് പ്രോഗ്രാമുമാണ്. അപ്പോൾ പിന്നെ അമ്മ അവിടെ ഇരുന്ന് അടിക്കാൻ തുടങ്ങി. ലൈനിങ് പിന്നെ അച്ഛന് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് അച്ഛൻ എങ്ങനെയൊക്കെയോ കൊണ്ടുവന്നു കേട്ടോ. അച്ഛൻ ജോലിക്ക് പോയിരുന്നു, എന്നാലും അച്ഛൻ അവിടുന്ന് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ കോളേജിൽ പോകാമെന്ന് കരുതി അമ്മ എന്നോട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും പോയി. ഇതെന്തോ കയറെടുക്കാൻ കേട്ടോ. അമ്മ എന്നോട് പറഞ്ഞു ഈർക്കിളൊക്കെ വെച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ആക്കിയത് എന്നൊക്കെ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇട്ടപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ കോളേജ് വിട്ടിട്ട് ഞാൻ വന്നു കേട്ടോ. എനിക്ക് ഈ ബ്ലൗസ് കാണാൻ ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓടി വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ അതാ അമ്മ ഒരുവിധമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൈയൊക്കെ വെക്കാനും കൂടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അടിച്ചു കണ്ടപ്പോൾ. ഞാൻ അമ്മ ഇത്രയ്ക്കൊക്കെ അടിക്കും കരുതിയില്ല, കാരണം കുറേ കാലമായല്ലോ അടിച്ചിട്ട്. അപ്പോൾ അമ്മയ്ക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം പെർഫെക്റ്റായി വന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കും ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഇതാ അമ്മ എന്തോ കുളത്തൊക്കെ വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ കണ്ണ് കാണില്ല പറഞ്ഞിട്ട് ഇന്നോടൊന്ന് ഇട്ടുതരാൻ പറയാണ്. അങ്ങനെ പിന്നെ ഞാനും കുറേ നോക്കി, എനിക്കും വല്ലാണ്ട് കണ്ണൊന്നും കാണില്ല, നിങ്ങൾക്കൊക്കെ അറിയാലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ അമ്മ എനിക്ക് ഞെറിയൊക്കെ ആദ്യം തന്നെ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. കാരണം രാവിലെ ആണെങ്കിൽ നമുക്ക് നേരമൊന്നും കിട്ടില്ലല്ലോ. പിന്നെ അമ്മ നന്നായി സാരി എടുത്ത് തരുമൊക്കെ ചെയ്യും കേട്ടോ. കാരണം ഞാൻ എന്താ ഇങ്ങനെയും പറയണത് വെച്ചാൽ നമുക്കറിയാം ചില കുട്ടികളൊക്കെ ഇങ്ങനെ അമ്മമാരുടെ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ വരുമ്പോൾ അവർക്ക് തന്നെ ഒരു കംഫർട്ട് ഉണ്ടാവില്ല. കാരണം വലിയ സാരിയൊക്കെ ആവുമല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് ഉടുത്ത് ശരിയാവാഞ്ഞിട്ടാണോ അതോ നമ്മൾ ചെറിയ മക്കളായതുകൊണ്ടാണോ അറിയില്ല, നമുക്കും ഒരു ബുദ്ധിമുട്ടാവും. പക്ഷെ അമ്മ എനിക്ക് നന്നായി ഉടുത്ത് തരും കേട്ടോ. അങ്ങനെ പിറ്റേന്ന് ഞാൻ റെഡിയായി നിൽക്കുക കേട്ടോ. ഇത് എവിടെയൊന്ന് പൊന്തി നിൽക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഭംഗിയിലൊക്കെ ഉടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അച്ഛൻ്റെ ഒപ്പമാണ് കേട്ടോ പോയത്. കാരണം നമുക്ക് ലേറ്റായി പോയാൽ മതിയല്ലോ. അപ്പോൾ അച്ഛൻ ഒരു 8:45 ആയപ്പോൾ ഇറങ്ങിയപ്പോൾ എന്നെ ഒന്ന് സ്റ്റോപ്പ് വരെ ആക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഞാനും അച്ഛൻ്റെ ഒപ്പം പോയി. പക്ഷേ കോളേജിലത്തൊന്നും എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതോ പക്ഷേ പ്രോഗ്രാമൊക്കെ ഗംഭീരമായിരുന്നു. ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു, ശിങ്കാരിമേളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നടത്തില്ല എന്നാണ് വിചാരിച്ചത്, കാരണം വയനാട്ടിലത്തെ പ്രശ്നമൊക്കെ ആയതുകൊണ്ട്. എന്നാലും പിന്നെ കുറച്ചൊക്കെ ആഡംബരമൊന്നും ഇല്ലാണ്ട് നടത്താൻ കരുതിയ. പക്ഷേ വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇപ്രാവശ്യം. പിന്നെ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ വന്നിരിക്കണ കോലാണ് കേട്ടോ അത്. വന്നപ്പോൾ ഞാൻ TV-യിൽ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ ഗൈസ്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.